നമസ്കാരം. നേരം ഓൺലൈനിലേക്ക് സ്വാഗതം. രാമായണത്തിലെ സ്തുതികൾ വളരെ ശ്രേഷ്ഠങ്ങളും ഫലപ്രാപ്തിയുള്ളവയുമാണ്. ഓരോ സ്തുതിക്കും അതിൻ്റേതായ ഫലങ്ങളുണ്ട്. ആ സന്ദർഭം മനസ്സിലാക്കി വായിച്ചാൽ അതിനൊരു പ്രത്യേകത തന്നെയാണ്. അനുഭവ സാക്ഷ്യം പറയാനും ധാരാളം ആളുകളുണ്ട്. ബാലകാണ്ഡത്തിലെ ആദ്യത്തെ സ്തുതി കൗസല്യസ്തുതിയാണ്. ഭഗവാന്റെ അവതാരം കഴിഞ്ഞ് ആ തിരുരൂപം നോക്കി കൗസല്യ ദേവി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണത്. അതാകെ 44 വരികളാണ്. നമസ്തേ ദേവദേവ ശംഖചക്രാബ്ജധര നമസ്തേ വാസുദേവ മധുസൂദന ഹരേ നമസ്തേ നാരായണ നമസ്തേ നരകാരേ സമസ്തേശ്വര ശൗരേ നമസ്തേ ജഗൽപതേ എന്ന് തുടങ്ങി പുത്രവാത്സല്യ അവ്യാജമായോരു പരിചരണത്താലേ കടക്കണം ദുഃഖ സംസാര അർണവം എന്നതുവരെയുള്ള 44 വരികൾ ഒരു പെൺകുട്ടി ഗർഭിണിയാണ് എന്ന് അറിയുന്ന സമയം മുതൽ പാരായണം ചെയ്താൽ നിശ്ചയമായും ആ കുട്ടി, നവജാത ശിശു ആൺകുട്ടിയായിരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട എന്നാണ് രാമായണം വ്യക്തമാക്കുന്നത്. ഇത് പരമമായ സത്യമാണ്. ശ്രേഷ്ഠമായ ഒരു അനുഭവ തലത്തിൽ വ്യക്തമാക്കാവുന്ന കാര്യമാണ്. രാമായണ മാസക്കാലത്ത് ഈ മഹത്തായ കാര്യം നമുക്ക് മറ്റുള്ളവർക്ക് കൂടി അറിയിച്ചു കൊടുക്കാം. നേരം ഓൺലൈനിൽ വീണ്ടും അടുത്ത സ്തുതിയുടെ പ്രാധാന്യവുമായി ഒരുമിച്ച് ചേരാം. നമസ്കാരം.